പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്സര പോയി. നമുക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് തന്നെ വലിയ വഴി വഴിയൊരുക്കിയെന്ന് ഞാൻ പറയത്തുള്ളൂ. പുള്ളി നല്ലോണം പ്രയത്നിച്ച് പുറത്തിറക്കാനായിട്ട് എന്തായാലും വെളിയിൽ പോയി. പിന്നെ അൻസിബ വെളിയിൽ പോയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അത് അവിടെ ഉള്ളിലുള്ള ഒരു മഹാവ്യക്തിനെ ആരെതിർക്കുന്നോ അവർ വെളിയിൽ പോകുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോയത്. വെളിയിൽ നിന്ന് വലിച്ച് കളയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിച്ച് വലിച്ച് കളഞ്ഞു. പിന്നെ പിന്നെ പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ ലാലേട്ടൻ വരുന്നത് തന്നെ ഈ ഒരു വ്യക്തിനെ, മഹാവ്യക്തിനെ ആർ ആരെങ്കിലും എന്തെങ്കിലും പറയുവാണെങ്കിൽ, എന്തെങ്കിലും അവരെ പറ്റി ഒരു ഗെയിം പ്ലാൻ ചെയ്യുവാണെങ്കിൽ വലിച്ച് പുറത്തുവിടാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. നാണം കെട്ട ഒരു പരിപാടി അത്. സംഭവം എന്ന് വെച്ചാൽ അത് എല്ലാവരെയും കാണിക്കണം, മനസ്സിലായില്ലേ? ഈ പറയുന്ന ജാസ്മിൻ എന്ന വ്യക്തി മുന്നുള്ള ഈ കഴിഞ്ഞ ഇടയ്ക്കല്ലേ ഗബ്രി വെളി വെളിയിലോട്ട് പോയത്. ഈ ഗബ്രിയായിട്ട് എന്തൊക്കെ ഗെയിം പ്ലാൻ ചെയ്തു, എന്തൊക്കെ കാണിച്ചു, ആർക്കൊക്കെ പണി കൊടുക്കണമെന്ന് ഇവരാലോചിച്ചു. ഇതെല്ലാം കാണിച്ച് ഇതൊന്നും കാണിക്കത്തില്ല, മനസ്സിലായില്ലേ? ഇത് പുറത്ത് ഇവരെ വൃത്തിയില്ലായ്മ ചർച്ചയായതും വൃത്തിയില്ലായ്മ ഭയങ്കരമായിട്ട് ഇതൊക്കെയാണ് ചില അതൊക്കെ വന്നൊരുമാതിരി വണ്ടി ഇതായിട്ട് വന്ന് കാണിച്ചു, മനസ്സിലായില്ലേ? സിബിനെ ഒരു വട്ടം ജിൻഡോ ആയിട്ട് ഓരോന്ന് ഗെയിം പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ, ജിൻഡോ ആയിട്ട് ഗെയിം പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, അതിൽ ജാസ്മിനും ഗബ്രീനെ അടിച്ച് അമർത്തിക്കൊണ്ടിരുന്നോണ്ടാണ് എടുത്തു വന്ന് ആ സിബിൻ എന്നുള്ള വ്യക്തിനെ നല്ല രീതിയിൽ ഒരു കാര്യമില്ലാതെ ഇട്ട് കുടഞ്ഞ് ഫയർ ചെയ്ത് കളഞ്ഞത്, മനസ്സിലായില്ലേ? അത് കണക്ക് തന്നെയാണ് ഇപ്പം അൻസിബ ഋഷിയായിട്ടൊരു ആ ഒരു ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു പോയിന്റിനെ സംബന്ധിച്ച് ഒരു ഒരു അവരൊരു കറക്റ്റ് പോയിന്റാണ് അവർ പറഞ്ഞത്. ജാസ്മിൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശമാണ് പറഞ്ഞത്. അപ്പം ഇവരെന്താണോ പറയ പറഞ്ഞത്, ഇവർ തമ്മിൽ എന്താണോ സംസാരിച്ചെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ലാലേട്ടൻ വന്നിട്ട് ഇവരോട് ആ ആ വ്യക്തിയുടെ പേരെടുത്ത് തന്നെ ഈ പറഞ്ഞ ജാസ്മിനെ പറ്റി പറഞ്ഞായിട്ടുള്ള രീതിയിൽ തന്നെ ചോദിപ്പിച്ചു, പറയിപ്പിച്ചു, മനസ്സിലായില്ലേ? അതേ ഞാൻ പറഞ്ഞത്. എന്ത് എന്ത് എന്നിട്ട് പറയുന്നത് ആർക്കും ഒരു പരിഗണന കൊടുക്കാത്ത ഷോയാണ്. ആർക്കും ഒരു എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് കിടന്ന് കാണിക്കുന്നത്. ഇപ്പം പിന്നെ ജിൻഡോയ്ക്ക് മരുന്ന് കഴിക്കാൻ മരുന്ന് കഴിക്കാത്തതിന് വഴക്ക്. പുള്ളിക്കാരന് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഉള്ളിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെന്ന്. വല്ലതും കഴിച്ചു കഴിഞ്ഞാൽ പുള്ളി വല്ല വാട്ടന ഭ്രാന്തനൊക്കെ ആയി പോകുന്ന പുള്ളിക്കറിയാം. അതുകൊണ്ടാണ് പുള്ളിക്ക് പേടി. പുള്ളി കഴിഞ്ഞ ദിവസം മെഡിസിൻ കൊടുത്തപ്പോഴത്തേക്കും വന്ന് സൈഡൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, മനസ്സിലായില്ലേ? ആ ഗുളിക കഴിക്കാത്തതിനൊരു വഴക്ക്. പിന്നെ ഇന്നലെ ജാസ്മിൻ എന്തോ ആ പാവപ്പെട്ട മനുഷ്യനെ ഇപ്പം ജിൻഡോ എന്ന് പറഞ്ഞ മനുഷ്യനെ ഇപ്പം ബിഗ് ബോസിൽ കാണിക്കുന്നില്ല. പിന്നെ ആ പുള്ളി ഇപ്പം കുറേ നാളായിട്ട് പുള്ളി സൈലൻ്റാണ്. എന്ത് കൊടുത്തിട്ടാണെന്നറിയത്തില്ല.
ജാസ്മിൻ്റെ ഒക്കെ ചോദിച്ചപ്പം ജാസ്മിൻ പറഞ്ഞത് ഈ ജിന്റോനെ തെറി പറയും വാവിളിയും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഇരുന്ന് ഈ പുള്ളി ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിനെ എടുത്തിട്ട് കുടഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്കും ലാലേട്ടൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, തലയാട്ടുന്നു, എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം അതിന് തിരിച്ചെന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നു പോയി. ആ പാവപ്പെട്ടവനെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ആ ജയിലിൽ നടന്ന സംഭവം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്കും ലാലേട്ടൻ സത്യം പറഞ്ഞ അവിടെ ഭാവം കൂടിക്കുകയാണ് ചെയ്തത്, പറയിപ്പിച്ചില്ല. മനസ്സിലായില്ലേ? ജിന്റോ അത് പറഞ്ഞു. എന്തൊക്കെ തെറിയാ പുള്ളിനെ വിളിച്ച്, കരിഞ്ഞ മത്സ്യകന്യകൻ എന്തൊക്കെയാ പറഞ്ഞത്. അവിടെ പുള്ളി വാമൂടിപ്പിച്ചു. മനസ്സിലായില്ലേ? പിന്നെ ഈ ജിന്റോനെ ജാസ്മിൻ പറഞ്ഞപ്പം പുള്ളിക്കാരൻ എന്തൊരു ഇത് കാണിച്ചെന്ന് പറഞ്ഞു. ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തിയോട് വ്യക്തിയെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഈ വ്യക്തി അവിടെ നിന്ന് എന്തൊക്കെ കാട്ടായം കാണിച്ചിട്ടുണ്ട്. അത് കയറി പിടിച്ച് ജിന്റോയിനെ കുടയുക എന്നുവെച്ചാൽ ഇവരെ ഇവർക്കെതിരെ ഇവർക്കെതിരെ എന്ത് പറയുന്നു അവരെയൊക്കെ കുടയും. മനസ്സിലായില്ലേ? ഈ ലാലേട്ടൻ ഉൾപ്പെടെ അറിയാം. മനസ്സിലായില്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ പറഞ്ഞ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് മറ്റേ എഴുതി കൊടുത്ത് ഇതൊക്കെ എഴുതി കൊടുത്തിട്ടാണ് പുള്ളി എന്ന് പറയുന്നത്. പുള്ളി നിരപരാധിയാണെന്നൊക്കെ പറയുന്നില്ലേ? ചുമ്മാ പുള്ളിക്കെല്ലാം അറിയുകയൊക്കെ ചെയ്യാം. പുള്ളി ഒരുമാതിരി കോമാളി കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന പ്രേക്ഷകർ വെറും മണ്ടന്മാരെന്നേ ഞാൻ പറയുള്ളൂ, വെറും പൊട്ടന്മാർ. മനസ്സിലായില്ലേ? ഈ കോപ്പ് ഇരുന്ന് കാണുന്നവരാണ്. ഇപ്പം ഞാൻ എന്നെപ്പോലും ഉൾപ്പെടെ ഇപ്പോൾ റിവ്യൂ ചെയ്യാനിരുന്ന് കാണുന്നുണ്ടെങ്കിലും എന്നെപ്പോലും ഉൾപ്പെടെ ആൾക്കാരെ വെറും പൊട്ടനും മണ്ടനുമാക്കിയാണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തൊട്ട് ഞാൻ പറയുന്നുണ്ട്, ആൾക്കാരെ കബളിപ്പിക്കുക, അത് തന്നെ പരിപാടി. എന്നിട്ട് ഇവരെ സ്വന്തം താല്പര്യങ്ങൾ നിറവേറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്സര പോയി, അൻസിബ പോയി, ഇനി അടുത്ത് തന്നെ ജിന്റോ പോവും, ഋഷി പോകും, അഭിഷേക് ശ്രീകുമാർ പോകും. മനസ്സിലായില്ലേ? കളയവർ എന്നുവെച്ചാൽ ഇനിയിപ്പം അകത്ത് എനിക്ക് തോന്നുന്നു ഒരു അൻസിബ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു, നല്ലൊരു പോയിന്റൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് അവരെ പറ്റി എന്തെങ്കിലും അകത്തിരുന്ന് എന്തെങ്കിലും പ്ലാൻ ചെയ്താലോ സംസാരിച്ചാലോ എല്ലാം ഈ ഏട്ടൻ ലാലേട്ടൻ വന്നിട്ട് പുറത്തോട്ടിടുക, അവരെ കൊണ്ട് ചോദിപ്പിക്കുക, പറയിപ്പിക്കുക. ഗുളിക കഴിക്കുന്നതാണ് വഴക്ക്. ഗുളിക കഴിക്കാൻ പേടിയുണ്ടാവും. അകത്ത് കാണിക്കുന്ന കാട്ട ഇവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഗുളികയൊക്കെ കഴിക്കും, നിങ്ങൾ തരുന്ന മരുന്നുകളൊക്കെ കഴിക്കാൻ പുള്ളിക്ക് പേടിയുണ്ടാവും. മനസ്സിലായില്ലേ? എന്നിട്ട് ഗുളിക കഴിക്കാത്തതിന് വഴക്ക്. പുള്ളിയുടെ കണ്ണാടി മേടിച്ച് വെച്ചു, അത് ക്യാ ക്യാമറയ്ക്ക് ദോഷം ചെയ്യും.
എന്നിട്ട് ആ പുള്ളീനെ സത്യം പറഞ്ഞാലല്ലോ പുള്ളീനെ ഒരു കള്ളനാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ ഉൾപ്പെടെ. മനസ്സിലായില്ലേ? പുള്ളിക്ക് ചെറിയ അക്ഷരങ്ങൾ ചിലപ്പോൾ വായിക്കാൻ കഴിയത്തില്ല ഈ പറയുന്ന ജിന്റോയ്ക്ക്. അത് സത്യമായിരിക്കും, പുള്ളിക്ക് വായിക്കാൻ കഴിയത്തില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ പുള്ളി ഇതായിട്ടുണ്ടല്ലേ പുള്ളി കണ്ണാടി വെച്ചോണ്ടിരിക്കുന്നത്. കണ്ണാടി ബിഗ് ബോസ് മേടിച്ചു വെച്ചെന്ന് ലാലേട്ടൻ്റെ മുന്നിലുള്ള ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ് പുള്ളി. ലാലേട്ടൻ എനിക്കത് വായിക്കാൻ പറ്റില്ല, കല കാണാൻ പറ്റില്ല, അത് ബിഗ് ബോസ് മേടിച്ചു വെച്ചേക്കുന്ന പുള്ളിയുടെ പറ്റില്ല, പുള്ളി പറഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. പുള്ളി വീണെടുത്തണമെന്നുള്ള നല്ല ടീമാണ്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഈ ബിഗ് ബോസ് കാണുന്ന ജനങ്ങളോടാണ് പറയുന്നത്, വോട്ടൊന്നും ഇപ്പം നമ്മൾ വോട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ഇത് വെച്ച് നമുക്കിപ്പോൾ ആരാണ് ഇഷ്ടമെന്ന് വെച്ചാൽ നമ്മൾ ആ വെച്ച് വോട്ട് ചെയ്യുന്നേ ഉള്ളൂ. വോട്ടിംഗ് ഒന്നും പരിഗണിച്ചൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകരെ ഉൾക്കൊണ്ടൊന്നുമല്ല ഈ ഷോ മുന്നോട്ട് പോകുന്നത്. അത് മനസ്സിലാക്കുക. ഈ വെറും നാറിയ ഷോ ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആരെയോ ഒരു എന്തൊക്കെ ഞാൻ പറയാൻ പറ്റില്ല, പറഞ്ഞു പറഞ്ഞ് മടുത്ത സംഭവമാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. വെച്ചാൽ ഈ ഒരു വ്യക്തിയോട് എന്തെങ്കിലും ഗെയിം പ്ലാൻ ചെയ്യാൻ പാടില്ല, ആ വ്യക്തിനെ ജയിലിലയക്കാൻ പാടില്ല, ആ വ്യക്തിക്കെതിരെ ഒന്നും പറയാൻ പാടില്ല, ആ വ്യക്തിക്കെതിരെ വ്യക്തിക്കെതിരെയോ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഒരു കാര്യം ഞാൻ പറയാം, നോറ ജാസ്മിൻ ഇവർ പ്ലാൻ ചെയ്ത് അകത്ത് കയറിയിരിക്കുന്നതാണ്. ഉറപ്പുള്ള കാര്യം എവിടെയും പറഞ്ഞുതരാം. ഇവർ പ്ലാൻ ചെയ്തതിനകത്ത് കയറിയേക്കുന്നതാണ്, ഇവരുടെ പ്ലാനിങ് ആണ്, ഇവർ ഗെയിം പ്ലാനാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടോ, ഇതൊരു ഉൾട്ടയടിച്ച് മാറി സെറ്റാകാൻ ചാൻസ് ഉണ്ട്. ഒരു ഗെയിം പ്ലാനിങ് ആണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, അകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇത്രയേ പറയാനുള്ളൂ. ബൈ.